നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വെച്ചിരിക്കുന്നു
ഷാനവാസിന്റെ അടപ്പ് തള്ളിയല്ലോ ബിന്നിയും ഷാനവാസും.
ഏ ഓ അക്ബറാവാൻ നോക്ക, ഭയങ്കര സന്തോഷത്തിലാണല്ലോ
അല്ല, സന്തോഷത്തിന്റെ അല്ല, എന്നാ കാരണം എന്തറിയാ, അതായത് ബിന്നി ചോദിച്ചു മേടിച്ചാന്ന്, എന്നാലും ഷാനവാസിന് നല്ലോണം കിട്ടി, ഷാനവാസ് നല്ലോണം അങ്ങോട്ടും കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആവശ്യമില്ലാതെ കുലസ്ത്രീയായ ലക്ഷ്മി ഉണ്ടല്ലോ, കുലസ്ത്രീയായ ലക്ഷ്മി വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ലക്ഷ്മി കിട്ടും നല്ലോണം കൊടുത്തു. കാരണം ലക്ഷ്മി കുറച്ച് ഓവർ തന്നെയാണ്, എന്നെ എടീന്ന് വിളിക്കരുത്, ബോഡിന്ന് വിളിക്കരുത്, അതായത് അത്ര വലിയ ഈ തെറ്റൊന്നും അല്ല അത് വിളിക്കുന്ന ഒന്നും ആയിരുന്നു എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് അവിടെ ലക്ഷ്മി അങ്ങ് കുലസ്ത്രീ കളിക്കാൻ നോക്കുന്നുണ്ട്. അതെല്ലാം അടിച്ച് നിരത്താപ്പി നിരപ്പാക്കി കൊടുത്തു. ഇനി മറ്റൊരു കാര്യം, ഒരു കട്ടപ്പ വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഷാനവാസിന്റെ പിന്നെ ഫാൻസ്, ആ പെങ്ങള് കുട്ടി നല്ല കട്ടപ്പയായിട്ടുണ്ട്.
പെങ്ങളൂട്ടി.
ഏഹ് ഈ ഷാനവാസിന് അത് മനസ്സിലാവില്ല, ഷാനവാസിന് അത് കിട്ടേണ്ട ആവശ്യമാണ്. ഇനി ഓൻ അടുത്ത കരച്ചലിനുള്ള വഴി നോക്കുകയായിരുന്നു, അടുത്തന്നെ ഓൻ ആദ്യവും കരയും, അത് മനസ്സിലായിക്കോ. എന്നാ അറിയാ, അതായത് ഈ പെങ്ങള് കുട്ടീനെ തോളിലേറ്റ് വെച്ചിട്ട് ഈ ഷാനവാസ് കുറേയായി നടക്കുന്നത്. ഇന്ന് പെങ്ങള് കുട്ടി പറയാ, ബേബിക്ക് മനസ്സിലായില്ലേ, ബേബിക്ക് മനസ്സിലായില്ലേ, ബേബിക്ക്. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കാര്യം ഞാൻ പറയും, ഈ വീട്ടിൽ നിന്നല്ല നാട്ടിൽ പോലും കേട്ടാ കൊള്ളൂലായിരുന്നു. അത്രമാത്രം ഒരു കട്ടപ്പ അല്ലേ അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവരോട് എത്ര നല്ല രീതിയിൽ സംസാരിച്ചു പോയിട്ട് അപ്പുറത്ത് പറയാ ബേബിക്ക് മനസ്സിലായില്ലേ, ബേബിക്ക് മനസ്സിലായില്ലേ. ഈറ്റങ്ങൾ ആദ്യം ബിഗ് ബോസ് ഒന്നി ആ അതന്നെ ലക്ഷ്മിയുടെ സൈഡായി, അതന്നെ ഒന്ന് ഈറ്റങ്ങളൊന്ന് പിടിച്ച് പുറത്താക്കി തരുമോ?
അവരിപ്പോ എല്ലാം കൂടെ കൂടെ ലക്ഷ്മിയുടെ സൈഡായി, ഷാനവാസ് വേറെയായി.
സത്യം പറയാ, വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ എമ്മാതിരി വെറുപ്പിക്കലാന്നറിയാന്ന്.
ഈ വീക്കും പോകുന്നില്ല, ഈ ആഴ്ചയും പോകുന്നു.
ഏ ഇവ ഇവക്ക് പോകത്തില്ല. അതാണ് എന്തൊരു വെറുപ്പിക്കലാന്ന്, ഈ അഹങ്കാരായിരുന്നു.
വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് രണ്ടിൽ ഒരാൾ പുറത്തു പോയിട്ട് ബാക്കി ഒരാൾ എങ്ങനെ കളിക്കുന്നു എന്ന് കാണാൻ.
ആ അല്ലല്ല, ഒരു ഒരു ആഹ ഒരു ആഹ സത്യം പറഞ്ഞാ ഇപ്പൊ രണ്ടും അഹങ്കാരികളാന്ന്.
അതിന് ബിഗ് ബോസ് സമ്മതിക്കുന്നു.
ആദിലിയ അഹങ്കാരികളാന്ന്, നൂറിയ അഹങ്കാരികളാന്ന്.
ആ ഇപ്പൊ ബാക്കിയുള്ളവരുടെ ഫാമിലി എല്ലാം വന്നു പോയി.
ബിന്നി ബിന്നിക്ക് പിന്നെ പ്രശ്നമില്ല. ബിന്നിക്ക് എന്താ അറിയാ, ഭർത്താവ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചെവീൻ്റെ ഉള്ളില്, മോളെ ഇങ്ങനെ ഇങ്ങനെയാ സംഭവം എന്ന് മനസ്സിലായ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസിനും കിട്ടിയിട്ടുണ്ട് ഹിന്ദി.
ഷാനവാസിനും
പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയുന്നത്, ഇതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായത്തിന് കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ യോഗ്യത ഇപ്പൊ അനീഷിന് മാത്രമേ ഉള്ളൂ.
അക്ബറിനും.
അതായത് അയാളാന്ന് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ എന്നാ പറഞ്ഞാൽ അതല്ല, ഒരാളോടും വലിയ പ്രശ്നത്തിനുമല്ല, പക്ഷെ അയാളോട് എല്ലാവരും പ്രശ്നത്തിൽ കയറുക ഇന്ന്.
അതെ, അതന്നെ ആ മറ്റേ സ്റ്റോറിൽ പോകുന്ന കാര്യം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം.
അത് ആ അതെ അതെ അതെ. പിന്നെ അയാൾ ഇത്രയും ദിവസം അയാൾ അന്നേരം പോലെ എല്ലാവർക്കും മരുന്നെടുത്ത് കൊടുക്കലും അതുപോലെ തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്തു കൊടുക്കലും.
ഇത്രയും ദിവസം അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ ഉം അന്നേരം ഒരു മനുഷ്യരെ അവിടെ കണ്ടിരുന്നില്ല.
ആ ഒരു പിന്നെ അതല്ലേ.
ഇപ്പൊ ബിന്നിക്ക് ഞാൻ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് എന്റെ അധികാര പരിധിയിൽ കൈ കടത്തരുത് എന്നുള്ള ഒരു ഒരു പ്രശ്നമായി.
ഉം പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കാൻ മടിയന്മാരാണ്.
ആ അത് ശരിയാണ്.
ആ
ആദിലേനെ അന്നേരം അനീഷിന്റെ വെസൽ ടീമിലുള്ള സമയത്ത് ആദിലേനെ പണിക്ക് വിളിക്കുമ്പോഴത്തേക്കും ആദ്യം ഭയങ്കര പ്രശ്നം.
അതെ അതെ, അതിലെ പോവില്ല. ഇപ്പൊ അനി നൂറ നൂറ പോവില്ല.
ഇപ്പൊ ആ ഇപ്പോഴ് നൂറെ നൂറ മാത്രല്ല, ആദില ഇപ്പൊ ഫ്ലോർ ടീമിലാണ്.
ആ
എന്നിട്ട് ആരും പറയുന്ന കേൾക്കുന്നില്ല. വിളിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
ഷാനവാസും പറയുന്നുണ്ട്
കാരണം അല്ല, എൻ്റെ അഭിപ്രായത്തിന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് ഇന്നലെ ഇട്ട പിന്നെ കളിയാക്കുന്നുണ്ട്. ഈ ആദില നൂറമാർക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള പോലെയാണ് എൻ്റെ അഭിപ്രായം. നല്ല തെറിയും കൊടുത്തിട്ട് പറഞ്ഞു വിടുവാ വേണ്ടായിരുന്നു, അല്ലാതെ ഈ ജിസൈലിനൊന്നല്ല പറഞ്ഞു വേണ്ടേ. ശരിക്കും പറഞ്ഞാല് മൈക്കിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് കളിയാക്കുക.
മൈക്കിടാൻ പറഞ്ഞതിനല്ലേ.
ഏ ഈ മറ്റേ മറ്റേ സാധനമില്ലേ, അല്ല അതന്നെ.
എന്താ ബിഗ് ബോസെ പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കും, ഗേൾ ഗേളി ടോക്സ്.
അല്ല അങ്ങനെ മറ്റേ സാധനമില്ലേ, ഏത് മറ്റേത് ഏത് ഞാൻ പിന്നെ കപ്പും കൊണ്ടേ പോവുള്ളൂ എന്ന് പറയുന്നേ അനുമോള്.
ഉം ഉം ഉം.
ഉയ്യോ എന്തൊരഹങ്കാരാന്ന് ഭഗവാനേ,
അനുമോളിപ്പം ആ, എന്താ പറയാ, ആദില നൂറേന്റെ കൂടെ കൂടെ പിന്നെ എന്തോ ഏതോ ഒരു ഒരു അവസ്ഥയിലെത്തിയതുപോലെ എനിക്ക് തോന്നുന്നത്.
ആ അഹങ്കാരം കൂടി. ആ അയ്യോ കഷ്ടം തന്നെ സത്യം പറഞ്ഞ.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിരുന്നു അനുമോളെ.
ഒരു അല്ലല്ല എന്നറിയാവോ, സത്യം പറഞ്ഞ വീട്ടുകാർക്ക് നീ എങ്ങനെ ദേഷ്യം വരാണ്ടിരിക്കും? കാരണം കപ്പിനും ചുണ്ടിനും അടുത്ത് എത്തിയിട്ട് ആ കപ്പ് നഷ്ടപ്പെടുത്തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടുകാരെന്നാ പോയിട്ട് പറയല്ലേ വേണ്ടത്, ആദില നൂറമാരെ കൂടെ കൂടല്ലേ മക്കളെ, ഐറ്റങ്ങളെ കട്ടപ്പയാകും കട്ടപ്പയാകും എന്ന് പറയല്ലേ വേണ്ടത്. ഇതിപ്പോ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലേ?
ശരിക്കും അവര് കൂടെ കൂടിയിട്ട് അനുമോളുടെ ഗെയിം നശിപ്പിക്കുക ചെയ്തത്.
അതെ അതെ നശിച്ചു.
ഇവരെല്ലാം ഭയങ്കര പാട്ട ഗേൾസ് മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന അവളുടെ ഇൻസ്റ്റാഗ്രാം പേജ് അടക്കം ഇവരെ രണ്ടുപേരെയും എല്ലാം ചേർത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഓക്കെയാന്ന്.
ഈ ഷാ ഷാനവാസിന്റെയോ ആ അതല്ലേ പറയുന്നേ.
ഒരാളുടെ ഗെയിമിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിനെ കൊണ്ട് ഒരു ഗുണമില്ലാന്നേ ഞാൻ പറയുള്ളൂ.
പിന്നെ അത് മാത്രല്ല, ഈ ഷാനവാസിന്റെയോ ഷാനവാസിന്റെ ഗെയിം ഗെയിം എങ്ങനെ പോയത്?
ഉം.
ഷാനവാസ് ഇപ്പോഴും നെഗറ്റീവ് ആകുന്നത് ഇവറ്റകളെ കൂടെ കൂടിയിട്ടാന്ന്.
ഉം.
ഇനിയിപ്പോഴും ഇവൻ ഇതൊന്നും അറിയണ്ട, നാളെ ഇവറ്റകളോട് പറയും പെങ്ങളെ പെങ്ങളെ എന്ന്. മനസ്സിലായ?
ശരിക്കും ഷാനവാസിന് ആ ഒരു ഇഷ്യൂല് ബിന്നിയാണ് അയാളെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഇന്ന് ഇന്ന് അത് ആ ആ ശരിക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ അന്ന് കരയിച്ച് വിടുമ്പോഴും പിന്നെ അന്ന് സപ്പോർട്ട് ചെയ്തത് മനസ്സിലാക്കണം.
അതെ അതെ അതെ
എന്നിട്ട് ഇന്നും ഈ ലക്ഷ്മിയും ഇതുമായിട്ടുള്ള പ്രശ്നത്തിൽ ഈ കട്ടപ്പ മാറുന്ന ഇന്ന് അറിയാം ഷാനവാസിന്റെ പെങ്ങന്മാറ് ലക്ഷ്മിന്റെ ഭാഗത്താന്ന്. അത് നീ ശ്രദ്ധിച്ചിനാ?
അതെ അതെ, ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
അവരെല്ലാം ലക്ഷ്മിന്റെ ഭാഗത്താന്ന്.
അതും
അവിടെ ആ അവിടെ ഇപ്പോഴെന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഒരു പെൺ ഒരു പെണ്ണുങ്ങള് ആണുങ്ങൾ രണ്ട് ഗ്രൂപ്പായിട്ട്.
ആദില കട്ടപ്പയാണ് അനുമോളെ.
ആ
നിങ്ങൾ നോക്ക്, ക്യാപ്റ്റൻസി നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല? ആദില വേഗം ലക്ഷ്മിനെ എടുത്തിട്ട് നോമിനേറ്റ് ചെയ്യുന്ന അവിടെ വാ തുറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ലക്ഷ്മി.
അത് ഞാൻ പറയുന്ന ഞാൻ നിന്നോട് ഞാൻ നിന്നോട് അല്ലല്ല ഞാൻ നിന്നോട് പറഞ്ഞ നമ്മൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് ഈ അനുമോളക്കാന്ന്. ആ അനുമോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആദിലേന്റെ കൂടെ കൂടിയിട്ട് മൊത്തത്തിലങ്ങ് നശിച്ചുപോയി. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഷാനവാസും അങ്ങനെ
ശരിക്കും അനുമോൾക്ക് അവിടെ ഒരു ക്യാപ്റ്റൻ ആവാനുള്ള യോഗ്യതയില്ലേ?
ഇല്ല, ഇപ്പൊ ഇല്ല, ചെയ്യില്ല ചെയ്യില്ല.
എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് അവിടെ ആരും നോമിനേറ്റ് ചെയ്യുന്നില്ല? എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടം തോന്നാ.
കാരണം ഞാൻ പറഞ്ഞത് നിനക്ക് സങ്കടം തോന്നിയിട്ട് കാര്യമില്ല. എന്താ കാരണം എന്നറിയാ, ആദില നൂറമാറെ കൂടെ കൂടെ ആരും ഇന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അത് നീ ആലോചിച്ച് നോക്ക് ആദ്യം, മനസ്സിലായ?
ഉം. അവര് പോലും നോമിനേറ്റ് ചെയ്യുന്നില്ല.
ആ അതല്ലേ പറയുന്നത്.
എന്തൊരു കഷ്ടാന്ന് ഞാൻ വിചാരിക്കാം.
ഇപ്പൊ ഷാനവാസന് ഇപ്പൊ
കൂടെ നിന്ന് എന്നിട്ടും അത്രയും കാലം വെറുപ്പിച്ച് നടന്ന അക്ബറൊക്കെയാണ് അനുമോളെ പിന്നെയും നോമിനേറ്റ് ചെയ്തത്.
അത് അല്ല
ഓനിയലൊന്നും ഇതുവരെ അ- അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല.
അതല്ലേ പറയുന്നേ
ആ ഓനിയലൊക്കെയാണ് അനുമോൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തത്.
സത്യമായിട്ടും.
ആ ഈ ഇവള് വലിയ ഫ്രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആദിലെ നൂറെ ഒന്നും ഒരു ഇവര് ഓൾറെഡി അവിടെ ഒരു ഗ്യാങ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ ആ ഗ്യാങ്ങിലുള്ളവർക്ക് പരസ്പരം നോമിനേറ്റ് ചെയ്യുന്നതിന് എന്താ പ്രോബ്ലം? ആദിലിപ്പൊ നൂറേനെ നോമിനേറ്റ് ചെയ്തു, എന്തുകൊണ്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല?
ഞാൻ നിന്നോട് അല്ലല്ല ഞാൻ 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 ഈ അല്ല അതല്ല, ഈ ഷാനവാസു ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു ആദിലയോട്, ഇത്രയും കാര്യങ്ങൾ ഭയങ്കര ഭയങ്കരമായിട്ട് എൻ്റെ ഇതാന്നെല്ലാം പറഞ്ഞു.
എനിക്ക് ഭയങ്കരമായിട്ട് അത് എന്തോ ശരി. ഉം.
എന്നിട്ട് ഇന്ന് അതേ ആദില പോയിട്ട് മറ്റുള്ളവരോട് പറയുന്നത് കേട്ടില്ല.
ഉം.
ഷാനവാസ് പറഞ്ഞു ഏറ്റാ അങ്ങനെ പറയില്ലേ, അവനെല്ലാം ഇട്ട് ഇത് കൊടുക്ക.
ആ അതെ അതെ.
ആ അപ്പോ ഈ ഷാനവാസ് എന്ന് പറയുന്ന ഒരു മണ്ടനാന്ന്.
ഉം.
അയാൾ ഇനിയിപ്പം നാളെ പോയിട്ട് ഈ പെണ്ണിനോട് സകലതും പറഞ്ഞു കൊടുക്കും.
ഷാനവാസ് മൊത്തത്തിൽ ഗെയിം മാറ്റി, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ അത്?
ആ ഷാനവാസ് ഗെയിം മാറ്റിയതെന്നാണ് വെറുപ്പിക്കാൻ തീരുമാനിച്ചു, അത്ര തന്നെ.
ആ അതെ, ഇനി വെറുപ്പിച്ചിട്ടായാലും
ഓവറാകുമ്പം കുറെ വെറുപ്പിക്കൂ.
മനസ്സിലായി? പക്ഷെ ഞാൻ ഒരു കാര്യം പറയാ, അല്ല ഞാൻ ഒരു കാര്യം പറയാം, ഇന്നിപ്പോ ഷാനവാസ് ബിന്നിയോട് ചെയ്തത് വളരെ മോശം തന്നെയാണ്.
നന്നായിട്ടായാലും ഒന്ന് ജനങ്ങളുടെ ഇടയിൽ എത്തണം എന്നാണ് ആളിപ്പോ വിചാരിക്കുന്നത്.
കാരണം കരഞ്ഞോണ്ട് ബിന്നി ചെയ്തത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ ബിന്നി ചെയ്തത് ശരിയാണോ? ബിന്നിയുടെ ഷോ ഓഫ് ആയിരുന്നു. അതിലിടക്ക് വന്നിട്ട് പെൺകുട്ടി ക്യാപ്റ്റൻ ആയ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെയാന്ന്. ഷാനവാസ് അക്ബറിന്റെ അടുത്ത് എന്തൊക്കെ കാണിച്ചിരിക്കുന്നു, ബിന്നി ആയതുകൊണ്ടാണ്, പെണ്ണായതുകൊണ്ടാണ്.
അല്ല ഞാൻ ഒരു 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 അല്ല ഒരു കാര്യം അല്ല ഞാൻ ഒരു
അതിലിടക്ക് പെണ്ണ് എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മിയും ബിന്നിയും കൂടി ചേർന്നിട്ട് ഷാനവാസിനെ കയറുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഇല്ലേ, അതായത് ഷാനവാസ് ഇതേ ഷോപ്പ് എന്തുകൊണ്ടാണ് മറ്റേ ആദിലേന്റെ അടുക്ക കാണിക്കാത്തത്?
അത് പെങ്ങളൂട്ടി പാസമല്ലേ
അതല്ലേ കാണിക്കുന്നത്. എന്ത് പങ്ക പെങ്ങളൂട്ടിയല്ലേ എന്നിട്ട് പാരയിച്ചും വെക്കുന്നത്?
ബിന്നി ആക്ച്വലി.
പെങ്ങള് അവിടെ അല്ല അല്ല പെങ്ങള് അവിടെ ഒരാഴ്ച മുഴുവൻ ഇയാളെ കരയിച്ചോണ്ട് വിട്ടില്ലേ? എന്നിട്ട് പെങ്ങള് കുട്ടിക്ക് പാസം കൊടുത്തു വിടുന്നത് എന്തിനാന്ന് അത് പറ. അപ്പോ അതാ ഞാൻ പറയുന്നത്, ഷാനവാസ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഷാനവാസ് ഗെയിം മാറ്റിയിട്ടൊന്നല്ല, അത് കുറേയെല്ലാം വെറുപ്പിക്കലുവാന്ന് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും അല്ലായിരുന്നു. മനസ്സിലായ?
പിന്നെ ഇവർക്കൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് ലക്ഷ്മിക്കും പിന്നെ ബിന്നിക്കും ആ, ആ ഷാനവാസിന്റെ അടുത്ത് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്.
അവിടെ എല്ലാവർക്കും ഉണ്ട്,
ആ അപ്പുറം ഇപ്പുറം പ- വ്യക്തി വൈരാഗ്യം തീർക്കൽ തന്നെയാണ് ഇവര് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല.
അത് എല്ലാവർക്കും ഉണ്ട് ആ പേഴ്സണലിന്റെ പ്രശ്നം ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
ഉം. അതില് ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുന്നതും അതാത് ദിവസത്തെ പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്നതും അവിടെ അനീഷും അനുമോളും മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
എല്ലാവർക്കും ഉണ്ട്. ആ അവിടെ ആ പിന്നെ അനുമോളൊന്നും ഇതിനകത്ത് കണക്കൂട്ടാൻ പറ്റില്ല. കാരണം അല്ല പണ്ടത്തെ പണ്ടത്തെ അല്ല, അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേവര് അടിമയായി അടിമയായി മറ്റേ വെറുപ്പിക്കൽ തുടങ്ങി.
ഇല്ല, അനുമോൾ അങ്ങനെ പണ്ടത്തെ കാര്യമൊന്നും പിടിച്ച് ചർച്ച ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
മറ്റേ ആദിലെന്ന് പറയുമാറെ കൂടെ ചേർത്തിട്ട് വെറുപ്പിക്കൽ തുടങ്ങി. ഇന്നലെ ബിഗ് ബോസിനോട് പറഞ്ഞത് തന്നെ എന്തൊരു നെഗറ്റീവ് കമന്റ് അറിയാം അറിയാം. ഇപ്പൊ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും നിൽക്കാൻ യോഗ്യതയുള്ളവൻ ആരാ അറിയാം? വേറെ അനീഷല്ല, വേറെ ഒരുത്തന്റെ ഒളിച്ചു നിൽക്കുന്നു, ഒളിച്ചു നിൽക്കുന്നുണ്ട് സാബുമേൻ.
അനീഷായിരിക്കും. അതാരാ? ഓ അയ്യോ, ഇപ്രാവശ്യത്തെ നോമിനേഷനിലും പുറത്തായിട്ടില്ല എന്നാ പറയുന്ന കേക്കുന്നേ.
ഒളിച്ചു നിക്കല് അയാൾ പുറത്താക്കൂല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ശക്തമായ റെക്കമെൻഡ് ഉണ്ട് അവിടെ.
ഉം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ച, ഞാൻ പറഞ്ഞില്ലേ ഈ ആഴ്ച ഒന്നുകിൽ ഒനിയില് ജിസേല് അതിൽ ഇതിൽ ആരെങ്കിലും ആ പോവാന്ന് ഉറപ്പായില്ലേ? അത്
അടുത്ത പ്രാവശ്യം ആരാ പോയിക്കറിയാം? ആദിലും ജിസ് പിന്നെ വേറെ ഈ ആര്യനും ആരെങ്കിലും പോവാ.
ആദിൽ ഈ ആഴ്ച പോണായിരുന്നു എന്നാ എന്റെ അഭിപ്രായം, ജിസേലിന് പകരം അല്ലേ?
ഏ
പക്ഷെ ജിസേലിനും അവിടെ ഇപ്പൊ വലിയ ഗെയിമൊന്നും ഇല്ല കേട്ടാ. ഒനിയല് പിന്നെയും വാദം തുറക്കുന്നുണ്ട്.
അല്ല പക്ഷെ വേറെ കാര്യമുണ്ട് എന്നോട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ ആദില് പോവാത്തത് നമ്മളെ ഷാനവാസിന്റെ ഫാൻസിന്റെ വോട്ട് കൊണ്ടാണ്. അതറിയില്ല നീ?
ആയിരിക്കും അല്ലേ?
ആ പിന്നെ പെങ്ങളൂട്ടി പാസ.
പെങ്ങളൂട്ടി പാസം കൊണ്ട് ചിലപ്പം. ആ അനുമോളുടെ ഫാൻസ് എന്തായാലും വോട്ട് ചെയ്തിരിക്കാൻ സാധ്യതയില്ല, കാരണം അനുമോൾ ഈ വീക്കില് നോമിനേഷനിൽ ഉണ്ടായിരുന്നല്ലോ.
ആ അപ്പൊ അല്ല അനുമോളുടെ അല്ലല്ല അനുമോ അനുമോളുടെ ഫാൻസ് നല്ലോണം ഇട്ട് കേറ്റുന്നുണ്ട് ഈറ്റകളാ. ഏ അവസാനം ആ അത് ഞാൻ അത് ആലോചിക്കുന്നത് ഇത് ഏറ്റവും എന്നിട്ട് പറയാറുണ്ട് അയ്യോ അനീഷിന്റെ ആൾക്കാർ നമ്മളൊന്ന് ഇതാക്കുന്ന അനീഷിന്റെ ആൾക്കാർ.
ഉം അതെ, ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഭാര്യ ആവാതിരുന്നാ മതി.
പക്ഷെ അവർക്കെല്ലാം ഭയമുണ്ട് ഇപ്പം. എന്താ വെച്ചാൽ ഇപ്പം ആള് പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ട്. ഇന്നലെ പോളിലൊന്നും ഒന്നുമില്ല, മനസ്സിലായ? ആ അനുമോളെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
അനുമോള
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ചാൽ അവിടെ ഈ ഒരു ഗ്യാങ് ആയിട്ട് നിൽക്കുന്നവരെ ആർക്കും ഇഷ്ടമല്ല ശരിക്കും, അല്ലേ? അങ്ങനെ വരുവാർന്നേ.
ലക്ഷ്മി കേറി വരുന്നത് ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങള്?
ലക്ഷ്മി കേറി വന്നു കഴിഞ്ഞാലും പക്ഷേ വേറെ ഞാൻ നിന്നോട് കാര്യം അതെ അല്ല അങ്ങനെയല്ല, അത് അത് ശരിയാണ്.
ആ അവിടെയുള്ള ആൾക്കാർ തന്നെ അവളെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാലും ക്യാപ്റ്റൻസിയിലൊക്കെ നോമിനേറ്റ് ചെയ്യും.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ലക്ഷ്മിന്റെ പ്രശ്നം എന്താ എനിക്കറിയാം. ലക്ഷ്മി എല്ലാവരെയും വെറുപ്പിക്കും, പ്രേക്ഷകരെയും വെറുപ്പിക്കും.
ഉം.
അതാണ് ഈ ആ ലക്ഷ്മി മാസാകാൻ ശ്രമിക്കുന്നുണ്ട്.
മാസാകാൻ ശ്രമിച്ചോണ്ടിരിക്കുക.
പക്ഷെ അതൊരു കാര്യമാണ്, അതൊരു ചെറിയ വിഭാഗത്തിന് മാത്രമേ അത് ഇഷ്ടപ്പെടുള്ളൂ. കൂടുതൽ ആൾക്ക് ഇപ്പം തന്നെ എന്ന് പറഞ്ഞില്ലേ,
അതിലടുക്ക് അവളുടെ കുട്ടീനെ കയറ്റാൻ വിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ നടക്കുന്നത് അറിഞ്ഞായിരുന്നോ?
അതിന് വേറെ പ്രശ്നമുണ്ട്.
ആ.
അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡിവോഴ്സാന്ന് പറഞ്ഞു അവിടെ കൊടുക്കുമ്പോഴേ മനസ്സിലാ.
ഉം. ഏ. അയാൾ എന്നെ പറയുന്നു ഞങ്ങൾ ഡിവോഴ്സ് അല്ല, ഒരു പെറ്റീഷൻ കൊടുത്തിട്ടില്ല.
അത് അയാളെ വേറെ, അത് അയാളെ വേറൊരു കളി, അത് അവന്റെ വേറൊരു കളി, മനസ്സിലായാ?
ഉം.
അപ്പൊ ഡിവോഴ്സ് കേസിലുള്ള കുട്ടികളെ ഒരിക്കലും കേറ്റില്ല ഇതിൻ്റെ അകത്ത്. എന്നാ കാരണം എന്നറിയാ, അച്ഛൻ പിന്നെ എങ്ങനെയാ പ്രതികരിക്കുന്നു പറയാൻ പറ്റൂല.
അവൻ കൺസെന്റ് കൊടുത്തിട്ട് ലെറ്റർ ഒക്കെ എടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ടെന്നോ.
ആ അവൻ കൺസെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവൾ ഇതിൻ്റെ ഉള്ളിലല്ലേ ഉള്ളത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കുട്ടീനെ എല്ലാം ഒരുക്കി കൊണ്ടുവന്നിട്ട് ആ,
അതേ ഞാൻ നിന്നോട് പറയുന്നത് അന്ന് അതിന്റെ പ്രശ്നം എന്നറിയാം, ഇതിന്റെ ലീഗലായിട്ട് ഞാൻ അന്വേഷിച്ചു എന്നറിയാ.
അതിപ്പോ അവൾക്കൊരു സിമ്പതി തരംഗമായി മാറിയില്ലേ അതുകൊണ്ട്.
അങ്ങനെയല്ല, അതേ സിമ്പതി തരംഗം അങ്ങനെയല്ല, സിമ്പതി തരംഗമൊന്നുമില്ല ഇത്. എന്നാ കാരണം എന്നറിയാ, അതായത് അപ്പൊ ഇന്നലെ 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 ഇപ്പൊ ഇവന്റെ വീഡിയോ എല്ലാം കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവം എന്ന് വിചാരിച്ചു.
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലൊന്നും കുട്ടികളെ കിട്ടും. ഉം.
അതിന്റെ അടിയിൽ വന്ന കമന്റ് കണ്ടില്ല, നീ നിനക്ക് നാണം ഉണ്ടാ, നീ ഇത്രയും അനുഭവിച്ചിട്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
നീ ഇപ്പൊ അതല്ലാതെ പൈ അവന് ഫേമസ് ആയാലും മാത്രല്ല, അവനിപ്പോ എന്താ വെച്ചാ ഈ പൈസ കിട്ടുമ്പോഴോളം വേണമായിരുന്നു, മനസ്സിലായി?
അല്ല, ആ ഒരു പേരിലല്ലേ ഇപ്പം അവന് ഫേമസ് ആയില്ലേ, നമുക്കറിയാമായിരുന്നു ഇതാരാന്ന്.
ഇതിന്റെ തന്നെ ശമ്പളം കിട്ടുന്നാരോ പറഞ്ഞു പോലും. അപ്പോഴും പിന്നെ വീണ്ടും അങ്ങോട്ട് തിരിച്ചെടുക്കാൻ നിന്റെ ഒരു ഇതാവൂലായിരുന്നു.
ആ, ഏ അവൾ അങ്ങനത്തെ ഒരു ടൈപ്പാന്ന് എനിക്ക് തോന്നുന്നില്ല.
ആര്
ആ ഏ അവര് തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ തന്നെ പറയുന്നുണ്ട് എന്റെ ഭർത്താവ് മാത്രമേ എന്നെ എടീന്ന് വിളിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഡിവോഴ്സ് ആയ ഒരാളെ പറ്റിയിട്ടുള്ള അങ്ങനെയെല്ലാം സംസാരിക്കോ എനിക്ക്.
അങ്ങ പിന്നെ പിന്നെന്താ ഈ പറയുന്ന, ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറയണം. ഒന്നിക്ക് അച്ഛൻ എന്തെങ്കിലും ചെയ്തു എന്ന് പറയണം, ഇല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും ചെയ്തു എന്ന് പറയണം, ഇല്ലെങ്കിൽ എന്നാ ഭർത്താവ് എന്തെങ്കിലും ചെയ്തു എന്ന് പറയണം, ഇങ്ങനെയൊക്കെ പറയണമായിരുന്നു. എന്നാലും ബിഗ് ബോസ് കയറാം.
അപ്പൊ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലോ?
ആര് ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നുണ്ട്, എന്നെ ബിഗ് ബോസ് കയറ്റും, അതല്ലേ?
നിങ്ങള് ഏ
ആ അങ്ങനെയാണ് ബിഗ് ബോസ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു മാസ് കാണിക്കണം, അത് സ്വന്തം കുടുംബത്തെ കാണിച്ചാലും മതി. ഇപ്പൊ ആദിലാന്ന് ഉറമാരെ എന്തുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്? അത് മറ്റേ കൊച്ചാപ്പി ഇങ്ങനെ വിളിച്ചു, കൊച്ചാപ്പി ആരോ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ആദിലൊരു വീഡിയോ ഇറക്കും. അപ്പോഴേക്ക് നൂറ പറയാറുണ്ട് അറബിക്ക് വഴി കാണിച്ചു കൊടുക്കാൻ ചോദിച്ചിട്ട് എന്നെ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്.
ഉം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
മനസ്സിലായാ?
ഇനി നാളെ നോമിനേഷനോ അല്ല എവിക്ഷനോ ഒക്കെയാണ്.
അങ്ങനെ അതന്നെ നാളെ എവിക്ഷനാണ്. അയ്യോ പാവം, ഓനിയലും പോയി, ജിസേലും പോയി, ജിസേലും പോയി.
ഒനിയല് പോകുന്നുണ്ട്, ജിസേല് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ജിസേലിന് എന്റെ കൂട്ടത്തില് ഇത് വേറെ കാര്യമുണ്ടപ്പാ, സസ്പെൻസ് ഒന്നുമില്ല അല്ലേ? എല്ലാം വെളിയിലേ അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഈ ഷൂട്ടിംഗ് എല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അധികം അതിന്റെ ഉള്ളിൽ കയറുമ്പോ മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല, മറ്റത് കൊണ്ടുപോകാൻ പാടില്ല, ഇത് തേച്ച് പുറത്തറിയുന്നുണ്ടല്ലോ.
പക്ഷെ വേറെ ഒന്നും ചെയ്യ അതിന് വേറെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്ക്, അതിന് വേറെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്ക്. അതായത് മോഹൻലാലിന്റെ കൂടെ ആ മുമ്പിലിരിക്കുന്ന കുറെ ടീമിനെ അറിയാം എനിക്ക്.
ഉം.
ആ ടീമിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൂട്ടിയിടാൻ കഴിയാ ഒരു ദിവസം മൊത്തോ. നീ എന്താ പറ? അപ്പൊ ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ വരുന്നവർക്ക് എന്താ സംഭവം എന്നറിയാ, അവർക്ക് ടിക്കറ്റ് എല്ലാം അയച്ചു കൊടുക്കൂ, പക്ഷെ അവർക്ക് അത് ഇത്ര സമയത്ത് എത്തിയിട്ട് ഇത്ര സമയത്ത് തിരിച്ചു പോകണമെന്നുണ്ട്.
അതെ, അവർക്ക് ഒരു സാധനം ഉള്ളിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല.
ആ
ഇത് അതിൻ്റെ അകത്തുള്ള ക്രൂ മെമ്പേഴ്സ് തന്നെ മൊത്തം പുറത്തിറങ്ങുന്നത്.
ആ
പിന്നെ ഈ കാണാൻ പോകുന്നവർക്കാണ് ഇത്ര വലിയ പ്രശ്നം.
അതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാവർക്കും അറിയാം.
ഉം.
അതാണ്.
ആ അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്ന കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ?
വേറെ ഒന്നും ഇല്ലപ്പാ. ജയിലിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ജയിലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടൻ പണിയാണ്.
ആ പിന്നെ കുറച്ച് ഷോ ആക്കാൻ നോക്കി.
അതിന് ഷോ അപ്പ് കുറച്ച് ഷോ കാണിച്ചു.
ആ, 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 അനീഷിന്റെ പാവം എനിക്ക് സങ്കടം തോന്നി.
പിന്നെ ഞാൻ ഞാൻ നിന്നോടല്ലേ, ആ- അതായത് ആ- ഈ- അതായത് അങ്ങനെയല്ല, ഈ പിന്നെ അന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനി ഈ പിന്നെ എന്താ വെച്ചാൽ ഈ ഇവള് എന്ന് വെച്ചാൽ ഇപ്പൊ അനീഷിനെ ചൊറിയാൻ തുടങ്ങിയെന്നറിയാം.
കാരണം അവിടെ ഷാനവാസ് ചെയ്യേണ്ട പണിയും കൂടി ഇയാളെ കൊണ്ട് ചെയ്യിപ്പിച്ച്.
അനീഷിന് കുറച്ച് പുറത്ത് സപ്പോർട്ട് ഉണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും.
മനസ്സിലായി. എല്ലാരും ഇപ്പൊ അനീഷിന്റെ പുറകെ തന്നെയല്ലേ?
ആ അതുകൊണ്ട് എല്ലാവരും അനീഷിനെ പുറകെ. അനീഷ് ആണെങ്കിൽ പോടാ വായ തുറക്കത്തില്ല എന്ന് വെച്ചിട്ട് അനീഷും ആവശ്യമുള്ളതിന് മാത്രമേ അനീഷ് വായ തുറക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം വെച്ചാൽ ഇവൻ ഇവന്മാരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായി പോകും, ഉറപ്പാന്ന് നടന്നത്. അതത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ല, പെങ്ങളെ കുട്ടീനെ അടുത്ത് തന്നെ പണി കൊടുക്കുവായിരുന്നു.
ഉം.
ആ പണിയും കൂടി കണ്ടിട്ട് വേണം ഷാനവാസ് നിനക്ക് കിട്ടണമായിരുന്നു.
അക്ബറിന്റെ പാട്ട് എനിക്ക് ഇഷ്ടായി ഇന്നെന്തായാലും.
ഏത് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കുഴിയിൽ വീണു പോയാൽ ഇനി പൊക്കിയെടുക്കാനും പറ്റൂല, മനസ്സിലായി.
അക്ബർ ഷാനവാസിനെ കൊണ്ട് പാട്ട് അത് പ- അല്ല, നല്ലൊരു എന്റർടൈനർ തന്നെ ആയിരുന്നു അക്ബർ. എവിടെയോ നഷ്ടപ്പെട്ടു പോയി.
പക്ഷേ പക്ഷെ വേറെ കാര്യമുണ്ട്, അയാൾ വേറെ കാര്യമുണ്ട്. അയാൾ അങ്ങനെ പാട്ട് സ്ഥിരമായിട്ട് പാടി വെറുത്തു പോകും പറഞ്ഞു, മനസ്സിലായി.
ആ അല്ല, പക്ഷെ എന്നാലും ഇതൊരു കഴിവ് തന്നെയാണ്, അംഗീകരിച്ചേ പറ്റുള്ളൂ.
ആ ഉം.
പാരഡി അല്ലേ, ആ സ്പോട്ടിൽ വരുന്നില്ലേ? അപ്പൊ അത്രയല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ഉം.
നൂറ് ലേറ്റ് ആയി പോയി അല്ലേ ശരിക്കും?
ആ, ഇന്ന് Kantara.
Okay, bye bye. Kantara Kantara. Okay, bye bye.